തീ പിടിച്ചവരിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. കഴിഞ്ഞ ആഴ്ച നമ്മൾ കേട്ട mariya sadanam santhosh ബ്രദറിൻ്റെ ജീവിതാനുഭവങ്ങളുടെ തുടർച്ചയാണ് നമ്മൾ ഈ എപ്പിസോഡിൽ നമ്മൾ കേൾക്കുന്നത്. ക്രിസ്തുവിനെ കർത്താവായി നിങ്ങളുടെ ഹൃദയത്തിൽ പൂജിക്കുവിൻ എന്ന് പത്രോസ് ശ്ലീഹായുടെ വചനം. നമ്മുടെ ഉള്ളിൽ മാത്രമല്ല, എല്ലാ മനുഷ്യരുടെയും ഉള്ളിൽ ക്രിസ്തുവിനെ കാണുവാൻ നമുക്ക് സാധിച്ചാൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ചുറ്റുമുള്ള ലോകം അതൊരു സ്വർഗമായി തീരും. എല്ലാവരിലും ക്രിസ്തുവിനെ കാണണമെന്നുള്ള ആ ഒരു വെളിപാട് ഉള്ളിൽ വന്നപ്പോൾ വഴിയരിയിൽ നിന്ന് കിട്ടിയ ഒരു ഭിക്ഷക്കാരനെ വീട്ടിൽ കൊണ്ടുവന്നു. ഭാര്യയോട് ചോദിച്ചു, ഇന്ന് ഈശോ ആണ് നമ്മുടെ വീട്ടിൽ വന്നതെങ്കിൽ നമ്മൾ ഈശോയെ എങ്ങനെ സ്വീകരിക്കും? എങ്ങനെ ഇവിടെ ഒരു മുറി ഈശോയ്ക്ക് വേണ്ടിയിട്ട് ഒരുക്കി കൊടുക്കും? ആ ചോദ്യത്തിൽ ഭാര്യയ്ക്ക് കീഴടങ്ങേണ്ടതായി വന്നു. വീട്ടിലെ മുറിയിൽ തന്നെ ഈ ഭിക്ഷക്കാരനെ താമസിപ്പിക്കുക. തുടർന്നുള്ള ഏതാനും ദിവസങ്ങൾ കൊണ്ട് തന്നെ പത്ത് നാൽപ്പതിലധികം മാനസിക രോഗികൾ ഭവനത്തിൽ വന്ന് താമസിക്കാൻ തുടങ്ങി. ഇപ്പോൾ അത് വളർന്ന് ഏതാണ്ട് നാനൂറിലധികം അഞ്ഞൂറോളം മാനസിക രോഗികളായിട്ടുള്ള വ്യക്തികൾ ഇന്നവിടെ അവരുടെ ഭവനത്തിൽ അധിവസിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതാനുഭവങ്ങൾ വളരെ തീക്ഷ്ണമായ ആ അനുഭവങ്ങളിലൂടെ നമുക്ക് കടന്നു പോകാം. ബ്രദറെ, സ്വാഗതം വീണ്ടും. മനോരമയിലും ഇന്ത്യ ടുഡേയിലും ഒക്കെ ഇങ്ങനെയുള്ള റൈറ്റപ്പുകളൊക്കെ വന്ന് ആൾക്കാർ അറിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ചില സഹായങ്ങളൊക്കെ കിട്ടിയെന്ന് വരും. പക്ഷെ അതിനു മുമ്പുള്ള ഒരു കാലഘട്ടത്തിൽ ഈ നാൽപ്പതോളം പേര് നമ്മുടെ വീട്ടിൽ താമസിക്കുന്നു. ഇവരുടെ ചെലവുകളൊക്കെ ആ സമയത്ത് എങ്ങനെ നടന്നു?
ആ സമയത്ത് ചിലവുകളെന്ന് പറഞ്ഞാൽ എൻ്റെ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഒരു എൻ്റെ നേരെ മൂത്തൊരു സഹോദരി ഷില്ലോങ്ങിലായിരുന്നു. അവളൊരു സ്കൂൾ നടത്തുമായിരുന്നു. തിരിച്ച് വന്നപ്പം വാസ്തവത്തിൽ ആ വീട്ടിൽ ഞാൻ വാടകയ്ക്ക് താമസിക്കാൻ തന്നെ കാരണം അവളുടെ സാധനങ്ങൾ അവിടെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അവരുടെ ഹോസ്റ്റലിലെ കട്ടിലുകൾ, ബെഡ്, പാത്രങ്ങൾ ഇതെല്ലാം അവിടെ വെച്ചു. അതെല്ലാം ഓരോന്നോരോന്നായിട്ട് ഞാൻ കുറേയെല്ലാം പെറുക്കിയെടുത്തു. ആദ്യം എനിക്കൊരു ഡൊണേഷൻ തന്നത് എൻ്റെ സിസ്റ്റർ, എൻ്റെ ഒരു ഈ പറഞ്ഞ പെങ്ങന്മാർ തന്നെ. ഇത് ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ എല്ലാവരുടെയും സ്വഭാവം മാറി. ഇവർ നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് മനസ്സിലായി. ഇവരുടെ ആ സ്നേഹവും അവരുടെ പെരുമാറ്റവും അവരെ സ്വാധീനിക്കാൻ തുടങ്ങി. വീട്ടിലുള്ള എല്ലാവരും സഹായിക്കാൻ തുടങ്ങി. പിന്നെ തൊട്ടടുത്ത സുഹൃത്തുക്കൾ അവർ വഴിയായിട്ട് ഇപ്പോൾ പള്ളിയിൽ പെങ്ങന്മാർ പറഞ്ഞ്, പിന്നെ ഞങ്ങൾ താമസിക്കുന്ന വീട്ടിലെ ചേച്ചി, പുള്ളിക്കാരിയാണ് ആദ്യത്തെ നേഴ്സ്. പുള്ളി നേഴ്സൊന്നുമല്ല, ഏത് പഴുത്ത പുഴു വരിച്ച കാലുകളും അത് ചേച്ചി ചികിത്സിക്കുന്നത് കണ്ടിട്ടാണ് ഞാനത് ചെയ്യാൻ തുടങ്ങിയത്. പിന്നെ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ ആ ദിവസങ്ങളിൽ അഞ്ച് പേര് ആറ് പേരുള്ളപ്പോൾ മുതൽ സെൻറ്റ് വിൻസെൻറ്റിൽ ഞാൻ പഠിച്ചെന്ന് പറഞ്ഞല്ലോ. ഒരാൾ എന്നെ അന്വേഷിച്ച് അവൻ എവിടെയാണെന്ന് അന്വേഷിച്ചു. ഇങ്ങനെ ചോദിച്ചു പറഞ്ഞു ഇവിടെ താമസിക്കുന്നുണ്ടെന്ന് വന്ന് ഇത് കണ്ടു. അവനും വൈഫും കൂടെ വന്ന് വീട് വന്ന് കണ്ടു. അപ്പോൾ ആ പുള്ളി അമേരിക്കയിലായിരുന്നു. കിഷോർ പീറ്റർ, അല്ലെ സെബാസ്റ്റ്യൻ മാണി, ഇവരെല്ലാം ആ കാലത്ത് തന്നെ എൻ്റെ കൂട്ടത്തിലുണ്ട്.
വേറെ ചിലരൊക്കെ ഇപ്പം അവൻ്റെ ആ വേറൊരു നമ്പരായിരിക്കും ഇത്, ഇത് വേറൊരു ബിസിനസ്സാണ് എന്നൊക്കെ പറയുന്നവർ ഇപ്പോഴും പറയുന്നവരുണ്ട്. അത് നമുക്ക് പ്രശ്നമൊന്നുമല്ല. ചെയ്യുന്ന എന്നാന്ന് അറിയുന്ന വലിയൊരു സമൂഹം പാലായിലുണ്ട്. പാലായുടെ ഒരു മുഴുവൻ ഏ ആ അവരൊക്കെ സ അതെ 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 ഞങ്ങളുടെ അടുത്ത പള്ളിയിലെ വികാരേശൻ തന്നെ ആദ്യം അച്ഛനൊരു താല്പര്യക്കുറവൊക്കെ ഉണ്ടായിരുന്നു ആരുണ്ടൊക്കെ എന്ന് പറഞ്ഞിട്ട്.
അങ്ങനെ അവരൊക്കെ സഹായിച്ചാണ് ആദ്യ കാലഘട്ടങ്ങൾ മുന്നോട്ട് പോയതല്ലേ?
ഒരു ദിവസം വന്നിട്ട് എനിക്ക് അവിടെ ഇരുന്നിട്ട് ഭയങ്കര വിഷമമാണ്. ശബരിയാങ്കുടി അച്ഛന് ഒരു കുടയൊക്കെ ആയിട്ട് വന്നിട്ട് ഇതൊന്ന് തുറന്ന് ഈ പിള്ളേരൊക്കെ ഒന്ന് കാണട്ടെ.
ഓ
മാർച്ചിൽ തുടങ്ങി പിറ്റേ ഡിസംബർ ആയപ്പം പള്ളിയിൽ ഇവിടെ കുമ്പസാരിക്കാൻ പറ്റുന്നവരെ കൊണ്ടുപോകണം, കുമ്പസാരിപ്പിക്കുക, ഞാൻ കുർബാന അല്ലാന്ന് പറഞ്ഞു. ഞങ്ങൾ ടൂറിസ്റ്റിന് വേണ്ടി വിളിച്ച് ഇളന്തോട്ടം പള്ളിയിൽ ആദ്യം പോയി ഇവരെ കൊണ്ടുപോയി കുർബാന കാണിച്ചു. അച്ഛനെ കേക്കും മേടിച്ചു തന്നു. ഇങ്ങനെ ജോസ് ചാഴിയാട് അച്ഛൻ എങ്ങനെ വന്നെന്ന് എനിക്കറിയത്തില്ല. അച്ഛനും തുടക്കം മുതൽ എല്ലാ പെസഹായിക്കും അപ്പം മുറിച്ചത് ജോസ് ചാഴിയാട് അച്ഛനെ, കോട്ടയം രൂപതല്ലേ. അച്ഛൻ ഏത് പള്ളിയിലിരുന്നാലും അവിടെ നിന്ന് അപ്പവും ഇങ്ങനെ പഴമൊക്കെ ആയിട്ട് വന്ന് ഈ കഴിഞ്ഞ രണ്ട് വർഷം അച്ഛൻ മരിച്ചിട്ട് അതുവരെ അച്ഛനായിരുന്നു അപ്പം മുറിച്ചുകൊണ്ടിരുന്നത്. പിന്നെ വലിയ പിതാവ് വലിയ പിതാവ് ഇത് അറിഞ്ഞപ്പോഴാണ് എന്നെ വിളിച്ചങ്ങോട്ട് പള്ളി പള്ളിക്കാ പിതാവ് വർത്താനമൊക്കെ പറഞ്ഞു.
പള്ളിക്കാപ്പുറം
അപ്പോൾ അതിന് സിസ്റ്റർ ലിയോബ അതിനൊരു കാരണമാണ്. അൽഫോൻസ കോളേജ് കോളേജിലെ പിള്ളേരെ കൊണ്ട് ആദ്യം തന്നെ വരുമായിരുന്നു. അങ്ങനെ ഒത്തിരി ആളുകൾ പാലായിലെ നല്ല മനുഷ്യരൊക്കെ. പിന്നെ നമ്മളെ അപ്പനെയൊക്കെ അറിയാമല്ലോ, ഫാദറിനെയൊക്കെ അറിയാവുന്ന ഒരു ബന്ധമുള്ളതുകൊണ്ട് ആ ലെവലിലുള്ള സപ്പോർട്ട് നന്നായിട്ട് എല്ലാവരുടെയും. പിന്നെ അച്ചാച്ചൻ നേരെ കയറി നിന്നില്ല, എല്ലാ എന്ത് ചെയ് എന്തും ചെയ്യാനും വേണ്ടി ഫാദർ ഉണ്ടായിരുന്നു. അപ്പോൾ ആറേഴ് വർഷമായി മരിച്ചിട്ട്. അതുവരെ അച്ചാച്ചനെ എന്നെക്കാൾ കൂടുതൽ അവിടുത്തെ ഇൻമേറ്റ്സിന് ഇഷ്ടം അച്ചാച്ചനായിരുന്നു. പിള്ളേരെപ്പോഴും അപ്പനപ്പൻ ഇപ്പോഴും അതൊരു വലിയൊരു വിടവായിട്ട് അവർ വിഷമിക്കുന്ന കാരണം അവർക്ക് എന്തെങ്കിലുമൊക്കെ സ്നാക്സ് കൊടുക്കും, അവരെ കൊണ്ട് പുറത്തിറക്കി ജോലി ചെയ്യിക്കും, വിറക് കീറാനും വിറക് കൊടുക്കാനും. അപ്പം ഞാനത് പറയും, ഇവരെ കൊണ്ട് ചെയ്യിക്കുന്നത് നിയമപരമായിട്ട് പ്രശ്നമാണ്, നീ ഇതിൻ്റെ പണി നോക്കാൻ പറയും. പക്ഷെ ആദ്യം അപ്പനാ അതെ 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 ആ ചെയ്യുക, പക്ഷെ ആ എനർജിയാണ്.
അപ്പൻ അവർ അപ്പനൊരു കാര്യം അറിയാം, ഇവർ ഇതൊക്കെ ചെയ്യുമ്പോഴാണ് ഇവർ കുറെ കൂടെ. ബ്രദറെ, ഈ അങ്ങ് പറഞ്ഞല്ലോ മനോരമ, വനിത, ഇന്ത്യ ടുഡേ തുടങ്ങിയ മാസികകളിലൊക്കെ അങ്ങയുടെ അനുഭവങ്ങൾ അവർ റൈറ്റപ്പാക്കി. അപ്പോൾ അത് പുറത്തു വന്നു കഴിഞ്ഞപ്പോൾ കൂടുതലായിട്ട് അറിയപ്പെടാൻ തുടങ്ങിയല്ലോ. അപ്പോൾ അതിൻ്റെ പ്രയോജനങ്ങളൊക്കെ നമുക്ക് ഈ മരിയസദനത്തിന് കിട്ടി തുടങ്ങിയായിരുന്നു.
തീർച്ചയായിട്ടും. അതുകൊണ്ട് കുറേ സമുന്നതരായ ആളുകൾ ഈ പാലായിലെ റോട്ടറി ക്ലബ്ബ്, ലയൺസ് ക്ലബ്ബ്, അങ്ങനെയൊക്കെയുള്ള ക്ലബ്ബ്, എസ്പെഷ്യലി റോട്ടറി റോട്ടറി എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ നമ്മളെ ഒരുപാട് സപ്പോർട്ട് ചെയ്ത് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നൊരു പ്രസ്ഥാനമാണ്. പിന്നെ നമ്മുടെ കരിസ്മാറ്റിക് മാധ്യമ മാധ്യമ ശാലവും മറ്റു നമ്മുടെ പത്രങ്ങളും ചാനലുകളും ഒക്കെ ആ കാലത്ത് ഒത്തിരി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ധാരാളം ഇൻ്റർവ്യൂസ് എടുത്തിട്ടുണ്ട്. പിന്നെ മരിയസ്ഥാനത്തെ പറ്റി കൂടുതൽ ചെയ്തിട്ടുണ്ട് അവരൊക്കെ. അതിനൊരു കാരണം, നമുക്ക് രണ്ടായിരത്തി ഒന്ന് ആയപ്പോഴേക്കും ആദ്യമായിട്ടൊരു ഗാനമേള അൽഫോൻസ കോളേജിൽ അവതരിപ്പിക്കാൻ പറ്റി. എങ്ങനെയുള്ളവരാണെന്ന് ഓർക്കണം. മാനസിക വിഭ്രാന്തി ഉണ്ടായി പതിമൂന്ന് വർഷം തുടലിൽ പൂട്ടിയിട്ടിരുന്ന ഒരാൾ mariya sadanam-ത്തിൽ ആ പൂട്ടഴിച്ചു കൊണ്ടുവന്ന് ഒരു മുറിയിൽ പുറത്തിറങ്ങാതെ താമസിപ്പിക്കുമ്പം ലേബർ ഇന്ത്യ സ്കൂളിലെ കുറേ കുട്ടികൾ വന്ന് അവരുടെ ഒരു പ്രോഗ്രാം നടക്കുമ്പോൾ ആ മനുഷ്യൻ അതിനകത്ത് നിന്ന് ഇറങ്ങി വന്ന് വാതാപി ഗണപതി എന്ന് പറഞ്ഞ കീർത്തനം ആലോചിച്ചു. അതൊരു വലിയൊരു മാറ്റമായിട്ട് കണ്ടു. അപ്പം ഞാനിപ്പോഴും കലയിൽ അത് സംഗീതമായാലും അഭിനയമായാലും മറ്റെന്തെങ്കിലും തെറാപ്പി അല്ലെങ്കിൽ ഏതെങ്കിലും തൊഴിലധിഷ്ഠിതമായ കാര്യങ്ങൾ ചെയ്ത് ആളുകളിൽ വരുന്ന മാറ്റങ്ങൾ നൂറല്ല ആയിരക്കണക്കിന് കണ്ടു കഴിഞ്ഞു. കാരണം ഇപ്പം തന്നെ മൂവായിരത്തോളം ആളുകളെ നമ്മളവിടെ സ്വീകരിച്ചിട്ടുണ്ട്.
ശരിക്കും ബ്രദറെ, ഇതൊന്ന് വളരെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അങ്ങ് ഈ മാനസിക രോഗികളായിട്ടുള്ള വഴിയെ അലഞ്ഞിരിഞ്ഞ് നടന്നവരെയൊക്കെ എടുത്ത് സംരക്ഷിക്കുമ്പോൾ അവരിലുള്ള കഴിവുകളോ സാധ്യതകളോ ഒന്നും മുൻകൂട്ടി കണ്ടിട്ടല്ലല്ലോ അങ്ങ് അവരെയൊക്കെ സ്വീകരിച്ചത്.
അതെ,
അപ്പോൾ അവരിലൊക്കെ ഇങ്ങനെയുള്ള കഴിവുകളൊക്കെ ഉറങ്ങിക്കിടപ്പുണ്ടെന്നുള്ളത് തിരിച്ചറിയാനുള്ള കാരണം അതിൻ്റെ തുടക്കം ഒരുപക്ഷെ ഈ സംഭവമായിരുന്നു.
തീർച്ചയായിട്ടും ഇതായിരുന്നു ആദ്യത്തെ സംഭവം.
പിന്നീട് ഇവരെ വെച്ചുകൊണ്ട് ഒരു ഗാനമേള ട്രൂപ്പ്, നമ്മുടെ പ്രേക്ഷകർക്ക് ഒരുപക്ഷെ എല്ലാവർക്കും ഒന്നും ഇതുവരെ അറിഞ്ഞിട്ടുണ്ടാവണമെന്നില്ല. അതായത് മാനസിക രോഗികളായിട്ടുള്ള ആൾക്കാരെ കൊണ്ട് ഗാനമേള നടത്തിക്കുക, അതൊരു പക്ഷേ എനിക്ക് തോന്നുന്നത് ചരിത്രത്തിൽ തന്നെ അങ്ങനെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്. ഇപ്പോൾ പലരും ഇങ്ങനെയുള്ള ഈ ആൾക്കാരെയൊക്കെ ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികളെയൊക്കെ കൊണ്ടുവന്ന് ഇതുപോലെയുള്ള സ്ഥാപനങ്ങളൊക്കെ നടത്തി, പക്ഷേ അവർ ഈ പ്രത്യേക രീതിയിലുള്ള ചില കഴിവുകളൊക്കെ ഉള്ള മക്കളെ മാത്രം തിരഞ്ഞെടുത്ത് കൊണ്ടുവന്ന് അവരെയാണ് ഇതിനൊക്കെ പരിശീലനം കൊടുത്ത് ഇത് ചെയ്യിപ്പിക്കുന്നത്. നല്ല കാര്യം തന്നെയാണ്. പക്ഷെ അങ്ങ് ചെയ്യുന്നത് ഇങ്ങനെയുള്ള ഒരു സാധ്യതയും ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ടോ ഒന്നും അല്ലല്ലോ, വെറും തെരുവിൽ കിടക്കുന്നവരെ എടുത്തുകൊണ്ടുവന്ന് അപ്പം അവരിലുള്ള ഈ കഴിവുകളെ തേച്ച് മിനുക്കി എടുക്കാൻ അതിനുവേണ്ടി അങ്ങ് എന്താ ചെയ്യുന്നത്?
ഒന്നാമതായിട്ട് നമ്മളെ ഈ ഇങ്ങനെയുള്ള ആളുകളെ ഈ കൂടെ കിടക്കുന്നവനെ രാപ്പിനി അറിയാൻ പറ്റും. നമ്മൾ കൂടെ താമസിക്കുന്നതുകൊണ്ട്. അപ്പോൾ ഒരിക്കലും ഞാൻ ഓർക്കുന്ന ഈ ജാക്സൺ എന്ന് പറഞ്ഞ ആൾ ഈ പാട്ട് പാടിക്കഴിഞ്ഞപ്പോൾ ഞാൻ അയാളെപ്പറ്റി അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ ആ പുള്ളിയെപ്പറ്റി അറിയാൻ കഴിഞ്ഞ പുള്ളി ചെമ്പൈ വൈദ്യനാഥ സംഗീത കോളേജിൽ ഗാനഭൂഷൺ പഠിച്ചുകൊണ്ടിരുന്ന സമയത്താണ് പുള്ളിക്ക് അസുഖം വരുന്നതും നിരവധി വർഷത്തെ ചികിത്സയും സാമ്പത്തിക തകർച്ചകളും അയാളെ ഉപേക്ഷിക്കേണ്ട ഒരു സാഹചര്യം വരെ ബന്ധുക്കൾക്ക് വരികയാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പാട്ടായി. പിന്നെ തൊട്ടടുത്ത ദിവസം തന്നെ വേറൊരാൾ വന്നു. ആൾ മേശ താളം അടിക്കുന്ന കണ്ടപ്പോൾ നോക്കിയപ്പോൾ ശരിക്കും നമുക്ക് ഏതാണ്ടൊക്കെ ഒരു ചെറിയ താളം നമുക്കുള്ളതുകൊണ്ട് ഇത് നിസ്സാരക്കാരനല്ലല്ലോ എന്ന് മനസ്സിലാക്കി. അയാൾക്ക് ഒരു തബല വാടകയ്ക്ക് എടുത്തും കൊടുത്തു. അടിപൊളി തകർപ്പൻ. അതായത് പുള്ളിയുടെ ഫാമിലിയിലുള്ള ആളുകളൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ തബലിസ്റ്റുകളാണ്. ഇയാളും അതായിരുന്നു.
ഇയാളും ശരിക്കും മാനസിക രോഗിയാണ്, തെരുവിൽ നിന്ന് കിട്ടിയതാ.
ആ മാനസിക രോഗിയാണ്. തെരുവിൽ തെരുവിൽ കോട്ടയം സിറ്റിയിൽ ഇങ്ങനെ നടന്ന ഒരാളാണ്.
ആ
ചെറിയ സബ്സ്റ്റൻസ് അബ്യൂസൊക്കെ ഉണ്ട്, അങ്ങനെയാണ് പുള്ളി പുള്ളി വരുന്നത്. കലാകാരന്മാർക്കെല്ലാം അങ്ങനെ തന്നെ ഒരു കുറേ പേര് എൻ്റെ അടുത്തുണ്ട്. അപ്പോൾ ഈ തബലയും ജാക്സന് ഹാർമോണിയം കൊടുത്തപ്പോൾ ജാക്സനെ ഇപ്പോൾ നമ്മൾ ഏത് രാഗം പറഞ്ഞാലും വായിക്കും. സിന്ധു ഭൈരവി, ആനന്ദ ഭൈരവി, ഏത് രാഗം പറഞ്ഞാലും വായിക്കുന്നവരാ. അപ്പം മൊത്തം ഒരു സംഗീത സാന്ദ്രമായി mariya sadanam.
അപ്പോൾ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അന്നേരം ജാക്സൻ്റെ ഒരു പാട്ട്, ഉണ്ണുണ്ണി തബല വായിക്കും എന്ന് പറഞ്ഞ് പുള്ളി തബല വായിക്കും. അപ്പോൾ നമ്മളൊരു എനിക്കും ഒരു ഒരു മോഹം ഇച്ചിരി സംഗീതം പഠിക്കണമെന്ന്.
ആ
ഞാൻ പുള്ളിയെ വിളിച്ച് ഓഫീസിനകത്ത് ജാക്സനെ കൊണ്ട് നിർത്തി ഒരു വെറ്റയും പാക്കും ഒക്കെ വെച്ച് നമ്മൾ ചെയ്യുന്നൊരു ദക്ഷിണ വെച്ച് അത്യാവശ്യം കുറേ സ്വരസ്ഥാനങ്ങൾ എന്നെയും പഠിപ്പിച്ചു.
ശരിക്കും ഇയാൾ മാനസികരോഗിയല്ലായിരുന്നു?
ആയിരുന്നു. പക്ഷെ അതായത് പതിമൂന്ന് വർഷക്കാലമായിട്ട് ഓർമ്മ പോലും ഇല്ലാത്ത ആൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ട്രീറ്റ്മെൻ്റ് ഉണ്ട്, മരുന്ന് റെഗുലറായിട്ട് നമ്മൾ നന്നായിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു.
ആ
പിന്നെ ഈ കുഞ്ഞുങ്ങളുടെ ഈ പാട്ടും പെർഫോമൻസും കണ്ട പെട്ടെന്ന് പഴയ അവസ്ഥയിലേക്ക് പുള്ളി പെട്ടെന്ന് തിരിഞ്ഞു വന്നു.
ഓ
അപ്പോൾ അത് ഇത് ഒത്തിരി ഒരുപാട് കഥകളല്ല, ഒരുപാട് സംഭവങ്ങൾ തന്നെയുണ്ട്. അപ്പോൾ അതിനുശേഷം അപ്പോൾ
അപ്പോൾ ബാക്കിയുള്ള ആർട്ടിസ്റ്റുകളൊക്കെ ഈ പിന്നെ ഹാർമോണിയം വായിക്കുക, ഗിറ്റാറ്, ഇതൊക്കെ ആ
പിന്നീട് ഹാർമോണിയം വായിക്കാൻ അതൊക്കെ പുറത്തുനിന്നൊക്കെ കുറേ വിളിക്കും. ഇപ്പോൾ സാധാരണ ഇതിലൊരു തബലയും ഹാർമോണിയം കൊണ്ട് നടക്കുമായിരുന്നല്ലോ.
ആ
പിന്നെ ഒരാൾ വന്നത് ബാംഗ്ലൂർ വർക്ക്ഷോപ്പ് പണിയൊക്കെ പഠിച്ചിട്ട് അവിടെ നിന്ന് എന്തോ പ്രശ്നം വന്ന് നാട്ടിൽ വന്നൊരു സിബി വന്നു. സിബിയുടെ പാട്ടെന്ന് പറഞ്ഞാൽ പ്രമദവനം, ഹരിമുരളീലവം, പൊന്നിൽ കുളിച്ച് നിന്ന ചന്ദ്രികാവസന്തം, സെമി ക്ലാസിക്ക് പാടും.
ഈ ഇയാളും ഇതുപോലെ രോഗിയായിരുന്നു.
അയാൾ പാടും. പക്ഷേ പുള്ളി മരിക്കുന്നിടം വരെ, ഈ അടുത്ത കാലത്ത് മരിച്ചുപോയി. പുള്ളിയുടെ പുള്ളി സിബി അല്ല, വേറൊരു പേരാണ് പുള്ളി പറയുന്നത്. അത് പുള്ളിയുടെ ഒരു ഡിലൂഷനാണ്, പുള്ളിക്ക് അതൊരിക്കലും മാറ്റാൻ പറ്റിയിട്ടില്ല. ഇപ്പോൾ സ്റ്റേജിൽ അനൗൺസ് ചെയ്യുമ്പം അടുത്ത ഗാനം സിബി ആലപിക്കുന്ന പറയുമ്പോൾ എന്നെ കയ്യെ പിടിച്ച് ഞുള്ളിപ്പറിക്കും. എന്നിട്ട് പറയും ഞാൻ സിബി അല്ല സിദ്ദിഖാണ്, അല്ല വേറൊരു പേരാന്ന്. ഞാൻ പിന്നെ അത് അങ്ങനെയാണെന്നങ്ങ് പറയും. അപ്പം അങ്ങനെ ഒരു അടിപൊളി പാട്ട് പാടാനായിട്ട് ഒരിക്കലും ഒരാൾ വയറേല താളം അടിച്ച് പാലായി നിന്ന് പാടും ഒരു പയ്യൻ. അന്നത്തെ അവിടെയുള്ള ചുമട്ടുകാരെല്ലാം കൂടെ പുള്ളിയെ വളഞ്ഞു വെച്ച് ചായയൊക്കെ മേടിച്ച് കൊടുത്തിട്ട് എന്നെ വിളിച്ച് ഞങ്ങളത് മരിയസ്ഥാനത്തിൽ കൊണ്ടുവന്നു. മരിയസ്ഥാനത്തിൽ വരുമ്പോൾ അന്ന് I M S ധ്യാനകേന്ദ്രത്തിന് വേണ്ടിയിട്ട് ഒരു കാസറ്റ് നമ്മളും കൂടെ കൂടി ചെയ്യുക, സൗഹൃദം എന്ന് പറഞ്ഞു. അതിന് പാട്ട് I M എസിന് വേണ്ടിയിട്ട്.
നമ്മുടെ ആലപ്പുഴ I M എസിന് വേണ്ടി.
അപ്പോൾ സൗഹൃദം എന്ന് പറഞ്ഞ കാസറ്റ്. അപ്പോൾ അത് രമേശ് പൂഞ്ഞാർ എന്നും പറഞ്ഞൊരു സംഗീതവും ഓർക്കസ്ട്രയൊക്കെ ചെയ്യുന്ന പയ്യനാണ് ചെയ്യുന്നത്. അപ്പം മൈക്കുണ്ട്, മിക്സറുണ്ട്, ഡിലേ ഉണ്ട്, അത്യാവശ്യം സ്പീക്കറുണ്ട്, കീബോർഡും ഉണ്ട്. ഈ സമയത്താണ് ഷാജിയെ കൊണ്ടുവരുന്നത്. ഷാജിയുടെ ഷർട്ടും മുണ്ടൊക്കെ ഒന്ന് മാറിച്ച് ഭക്ഷണമൊക്കെ കൊടുത്തിട്ട് നേരെ ഞാൻ ഇവൻ്റെ പാട്ട് കേട്ടോണ്ട് നേരെ കൊണ്ടുവന്ന് ആ മൈക്ക് കയ്യിലോട്ട് ഒരു പാട്ട് പാടാൻ പറഞ്ഞു. അപ്പം അതിൻ്റെ വീഡിയോ എൻ്റെ കയ്യിൽ ഇപ്പോഴും ഇരിപ്പുണ്ട്. ഷാജി എന്ന് പറഞ്ഞാൽ അഞ്ച് വർഷം തെരുവിൽ അലഞ്ഞ് നടന്നൊരു പയ്യൻ, വീട് വീട് തിരുവനന്തപുരംകാരന്. ഞാൻ മൈക്കിനകത്തോട്ട് ആദ്യം പറഞ്ഞത് തന്നെ ഒരാൾക്കൊരു കോൺഫിഡൻറ്റ് നമുക്കൊക്കെ പലരും തന്നത് അതാണല്ലോ, സ്റ്റേജിൽ കയറി നിൽക്കാനും പാടാനും അവസരം. പിന്നെ മൈക്ക് കൊടുത്തു. മൈക്കിനകത്തൂടെ ഹലോ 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 അടിയിലായിട്ട് അടിപൊളി, എനിക്കിത് ഇഷ്ടപ്പെട്ടത് തന്നെ, ഞാൻ സമ്മതിച്ചിരിക്കുന്നു. അതായിരുന്നു ഞങ്ങൾ തമ്മിലുള്ള ബന്ധം. ഇപ്പോഴും ഉണ്ട്.
അവന് തമിഴ് പാട്ടുകാരനാണ്.
തമിഴ് പാടുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ നെയ്യാറ്റിൻ കാട്ടാ
ഇവനെനിക്കറിയാം, എൻ്റെ ഇടവകയിൽ ഗാനമേള മരിയ സദനത്തിൻ്റെ ഗാനമേള നടത്തിയപ്പോൾ ഈ ഷാജി നല്ല ഭംഗിയായിട്ട് പാടിയതാ.
ആ അതെ അതെ നമ്മുടെ നമ്മുടെ ഇടവ് വന്നിട്ടുണ്ട്. അതെ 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 അപ്പടിപ്പോട്, മന്മഥറാസ, ഇങ്ങനെയുള്ള പാട്ടുകളാണ്. മറ്റേ ഈ പിന്നെ രജനീകാന്ത്
ഇടയ്ക്ക് അവൻ എന്തെങ്കിലും പാട്ട് പാടിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ഇഷ്ടപ്പെടാതെ വന്നാൽ അവൻ പാട്ട് നിർത്തിയിട്ട് പോവുകയും ചെയ്യും അല്ലേ?
ഡാൻസ്, ആ ആ പാട്ട് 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 ആൾക്കാർ കൈയടിക്കണം, അതാണ് പുള്ളിയുടെ ഒരു പ്രശ്നം.
ആൾക്കാർ കൈയടിക്കണം.
കൈ അടിക്കും, കൈ കൈയടിച്ചില്ല പുള്ളിക്ക് പാട്ടിങ്ങ് വരികയില്ല.
ആ
പിന്നെ ഒരു ഹീറോയാ, പിന്നെ ആളുകളുടെ ഇടയിലേക്ക് ചാടി മയക്കുമായിട്ട് പോകും. അപ്പോൾ നീണ്ട ഒരു കല എല്ലാം എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ഓ, അങ്ങനെയൊക്കെയുള്ള കലാപരിപാടികളൊക്കെ ഇതിനിടയ്ക്കുണ്ട്.
ആ
അപ്പം ഇതൊക്കെ ഇവൻ നേരത്തെ ഏതെങ്കിലും ഗാനമേള പണ്ടെങ്ങാനും വല്ലതും ചെയ്ത് പരിചയമുണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല.
പുള്ളി ഒരു basically mental retardation hyper activity ഉള്ള ആളാണ്.
ആ ആ ആ
പുള്ളി വീട് വിട്ട് ഒരു സുപ്രഭാതത്തിലിറങ്ങി നാലഞ്ച് വർഷം കൊണ്ട് ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ്, ഈ അലഞ്ഞു തിരിയുന്നതിൻ്റെ ഉദ്ദേശം വേറെ ഒന്നുമല്ല, രജനീകാന്തിൻ്റെ സിനിമ എവിടെയെങ്കിലും ഉണ്ടല്ലോ ആ പട്ടണത്തിലായിരിക്കും അത് പോകുന്നിടം വരെ താമസിക്കുന്നത്.
ആ അത് ശരി.
അപ്പോൾ കില്ലി എന്ന് പറയുന്ന സിനിമ വന്ന സമയത്താണ് അതൊരു ഒരു ആ ടൗൺഷിപ്പിൽ അങ്ങ് താമസിക്കുന്നു. പകൽ പുള്ളി ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് പൈസ വാങ്ങിക്കുന്നു, സിനിമ കാണുന്നു.
ആ
അപ്പോൾ സിനിമ ഈ അക്ഷരാഭ്യാസം ഇല്ലാത്ത ആൾ ഈ പാട്ട് ഈ സിനിമയ്ക്കകത്തൂടെ പലതവണ കേട്ട് ബൈഹാർട്ടാക്കി വെക്കുക. പുള്ളിക്ക് ഇപ്പോഴും നോക്കി വായിക്കാൻ അറിയത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരാളെ ഇങ്ങനൊരു അവസ്ഥയിലേക്ക് വന്നു കഴിഞ്ഞ് ഞാനത് ആ പയ്യനെ കൊണ്ടുപോയിട്ട് രണ്ടായിരത്തി ഒൻപതിൽ ബാംഗ്ലൂർ അൻപത്തിരണ്ട് രാജ്യങ്ങൾ കൂടി സൈക്കാട്രിസ്റ്റുമാരുടെ ഒരു വലിയ ഇൻ്റർനാഷണൽ സമ്മേളനത്തിൽ മരിയ സദനത്തിൻ്റെ ഓർക്കസ്ട്ര അവിടെ അവതരിപ്പിച്ചിട്ടുണ്ട്.
ഓ,
രണ്ടായിരത്തി ആറിൽ ഇത് ലിംക ബുക്സിൽ ഇടം കിട്ടിയിട്ടുണ്ട്.
അപ്പം ഇത് ശരിക്കും മുമ്പ് നമ്മൾ പറഞ്ഞ പോലെ ഇത് ലോക റെക്കോർഡാണ്.
ലോ റെക്കോർഡാണ്.
അതായത് തെരുവിൽ അലഞ്ഞു നടന്ന ഭ്രാന്ത് പിടിച്ച മാനസിക രോഗികളായിട്ടുള്ള മനുഷ്യർ, പത്തും പന്ത്രണ്ടും വർഷം തുടലിൽ പൂട്ടിയിട്ടിട്ട് ഇരുന്നവരൊക്കെ, അങ്ങനെയുള്ളവരെ കൊണ്ടുവന്ന് അവരിലുള്ള കഴിവുകളെ കണ്ടെത്തി തേച്ചു മിനുക്കി എടുത്ത് അവരെ കൊണ്ട് സംഗീതോപകരണങ്ങൾ വായിക്കാനും പാട്ടുപാടിപ്പിക്കാനും ഒക്കെയുള്ളൊരു ശ്രമം നടത്തി. അങ്ങനെ ലോകത്തിലെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള മാനസികാരോഗ്യ വിദഗ്ധന്മാരുടെ മുമ്പിൽ അവരുടെ പ്രോഗ്രാം അവതരിപ്പിച്ചു.
അവതരിപ്പിക്കാൻ സാധിച്ചു.
ഇത് ലിംക ബുക്ക് ഓഫ് റെക്കോർഡിൽ സ്ഥാനം പിടിച്ചു.
ബുക്സ് ഉള്ള ഇപ്പോൾ വേൾഡ് ഗിന്നസ് ഹോൾഡേഴ്സ് ക്ലബിൽ എങ്ങനെ നമ്മുടെ പേര് ആരോ റെക്കമെൻഡ് ചെയ്ത് വന്നിട്ടുണ്ട്. ശരിക്കും ഒരു ഗിന്നസിൽ വരേണ്ടതാണ്. കാരണം രണ്ടായിരത്തി രണ്ടില് ജഗതി ശ്രീകുമാറാണ് വാസ്തവത്തിൽ നയൻറ്റീൻ നയൻറ്റീനിൽ വന്നു. പുള്ളി പത്ത് തൊണ്ണൂറ്റി ഒമ്പത് വന്നിട്ടുണ്ട്. പിന്നെയും പല പ്രാവശ്യം വന്നു. ഒരിക്കൽ വന്നപ്പോൾ ഈ പാട്ട് കേട്ടു. പാട്ട്
ജഗദീഷ് ശ്രീകുമാർ ഇത്തരം കലാകാരന്മാരെയൊക്കെ ഒത്തിരി പ്രോത്സാഹിപ്പിക്കുന്ന വ്യക്തിയാണല്ലോ.
പ്രോത്സാഹിപ്പിക്കുന്ന, അതെ അതെ അതെ.
അപ്പോൾ ഈ ശരിക്കും ജഗതിയായിട്ടുള്ള ഒരു കണക്ഷൻ വന്നത് എങ്ങനെയാണ്?
ജഗതിച്ചേട്ടന് പാലായിലൊരു ഷൂട്ടിങ്ങിന് വന്നപ്പോൾ നമ്മുടെ ഒരു ഫ്രണ്ട് ജെയിംസ് കൊട്ടാരം എന്ന് പറഞ്ഞു, പുള്ളി സിനിമയിലൊക്കെ വേഷം കാണിക്കുന്നു. പുള്ളി പറഞ്ഞു, നമ്മൾ ചേട്ടാ ഇവിടെ ഒരു സ്ഥാപനമുണ്ട്, എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഒന്ന് പോയി കാണണം. അപ്പം അങ്ങനെ വീട്ടിൽ, നമ്മുടെ വീടാണ്, വീട് ഇപ്പോഴും അത് തന്നെ. പക്ഷേ വീ പുള്ളി വന്നിരുന്ന് കുറേ സമയം ചിലവഴിച്ചു. ഇവരോടെല്ലാം കൂടി അകത്ത് കയറി. അപ്പോൾ സെല്ലിൽ, അതായത് ഒറ്റമുറി കിടന്ന ഒരാൾ പറയും, ചേട്ടൻ സിനിമയിൽ അഭിനയിക്കുന്ന ആളല്ലേ, പണ്ട് യക്ഷി വന്നപ്പോൾ തോർത്തും, അതായത് സിനിമയുടെയും കലയുടെ ഒരു സ്വാധീ സ്വാധീനം ഭയങ്കര അവരുടെ ഇടയിൽ. അതൊക്കെ ആ മെമ്മറിയിലുണ്ട്. ഒന്ന് പുറത്തിറങ്ങട്ടെ, തൊട്ടോട്ടെ. അപ്പം അങ്ങനെ പിന്നെ ആ ആൾക്കാർ ഇദ്ദേഹത്തെ പൊതിഞ്ഞു. ഈ മനുഷ്യനിൽ നമുക്ക് കാണാൻ സാധിച്ച അയാൾക്ക് അറപ്പോ വെറുപ്പോ ഒന്നുമില്ലായിരുന്നു.
ഓ, ഈ സിനിമാ നടനായാണ് ആ ആ പരിവേഷം ഒന്നുമില്ലാതെ ഇവിടെ നിൽക്കുന്നത്.
എല്ലാവരും സിനിമാ നടൻ്റെ ആ ഒരു ജാടകളോ ഒരു ജാടവുമില്ല.
ആ, അത് ശരി.
അത്ര മണിക്കൂർ സമയമാണ് ചെലവഴിച്ചത്. അതിൻ്റെ എല്ലാം അക്കാലത്തെ
ശരിക്കും ഇത് അദ്ദേഹത്തിൻ്റെ മനസ്സിനെ അങ്ങ് സ്വാധീനിച്ചു.
സ്വാധീനിച്ചു സ്വാധീനിച്ചു. അപ്പോൾ ചിലർ പറഞ്ഞു മറ്റേ കിലുക്ക സിനിമയിലെ ഊട്ടിപ്പട്ടണം പാടാവോ? അപ്പോൾ പറഞ്ഞു ഞാനല്ലത് പാടിയത്.
ആ
അപ്പോൾ ഒരു പെൺകുട്ടി എന്നിട്ട് പട്ടത്തി സ്ത്രീയുണ്ട് രേവതി, രേവതി പറഞ്ഞു എങ്ങനെയൊന്ന് പാടാൻ പറഞ്ഞിട്ട് പുള്ളി ആ ലിറിക്സ് എല്ലാവരും പറഞ്ഞു കൊടുത്തിട്ട് അത് പാടി.
ഏ
പക്ഷെ ഇതിനെല്ലാം ഈ മെയിൻ ഇവൻസിനെല്ലാം വീഡിയോസ് എൻ്റെ കയ്യിലുണ്ട്. ദൈവത്തിൻ്റെ ഒരു വലിയ പരിപാലന. എൻ്റെ അനിയനൊരു വീഡിയോഗ്രാഫറായിരുന്നു. ഈ വീഡിയോ എടുത്തത് എൻ്റെ കൂട്ടുകാരൻ സോണിയ. സോണിയ പെട്ടെന്ന് വന്നിട്ടൊരു ഹാൻഡിക്യാമിൽ അന്ന് ജഗതിച്ചേട്ടൻ അവിടെ നിന്നതും പറഞ്ഞതും എല്ലാ സാധനവും എടുത്തു വെച്ചു. എന്നിട്ട് അദ്ദേഹം പിന്നീട് വന്ന വരവിലാ പറയുന്നത് നമുക്കിതൊരു ഓർക്കസ്ട്ര ഗ്രൂപ്പാക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു
ശരിക്കും ജഗതി ശ്രീകുമാറാണോ ഈ നമ്മുടെ mariya sadanam ഓർക്കസ്ട്ര ഗ്രൂപ്പിൻ്റെ ഒരു പ്രചോദനം തന്നത്?
അതെ അതെ. അതുപോലെ തന്നെ നിംഹാൻസിലെ ഡോക്ടർ മുരളി എൻ്റെ ടെക്നിക്കൽ റീഹാബിലിറ്റേഷൻ്റെ അഡ്വൈസറാണ്. എന്നെ പരിചയപ്പെട്ട് കണ്ടതിന് ശേഷം പുള്ളിക്ക് ഒരു പരിശോധനയുടെ ഭാഗമായിട്ടാണ് മരിയസദനത്തിൽ വരുന്നത്. വന്ന് കണ്ടു കഴിഞ്ഞാൽ പുള്ളിക്ക് ഇത് വളരെ ഇമ്പ്രസീവായി. പുള്ളി ഇത് കണ്ടിട്ടു ഇത് കൊള്ളാലോ, ഇത് ഇവരെ പഠിപ്പിച്ച് നമുക്ക് ഒരു ട്രൂപ്പാക്കാം. ഇതൊക്കെ ഓരോ കാലഘട്ടത്തിലാണ് ഇത് സംഭവിക്കുന്നത്. അപ്പോൾ ജഗതിച്ചേട്ടന് ഈ ഡോക്ടർ മുരളി ഇവരെല്ലാം വിളിച്ച് World Association for Psycho Social Rehabilitation എന്ന് പറഞ്ഞൊരു സംഘടനയുണ്ട്. ഞാൻ അതിനകത്ത് നാഷണൽ ബോർഡ് മെമ്പറാണ്. ഇപ്പോഴാ കുറച്ച് കാലങ്ങൾ കഴിഞ്ഞാട്ടാണ് അതായത്. അപ്പം അന്ന് ഡോക്ടറുടെ സാന്നിധ്യത്തിൽ ജഗതിച്ചേട്ടനാണ് mariya sadanam കലാസമിതി ഇനാഗുറേറ്റ് ചെയ്തത്. അന്ന് പുള്ളി പെരിയാറ എന്ന് പറയുന്ന പാട്ടൊക്കെ പാടി ഇനാഗുറേഷനൊക്കെ ചെയ്തു. അതിൻ്റെ ഇതൊക്കെ എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട് ഇപ്പോഴും. പിന്നീട് സംഭവിച്ചത് ഒരു സ്റ്റേജ് പ്രോഗ്രാം വേണമല്ലോ. അപ്പം ഇവർ പറയുന്ന പള്ളിയിൽ പോയി പറയുക പെരുന്നാളിനൊരു ഗാനമേള. ഞാൻ പറഞ്ഞത് നടക്കുകയില്ല. കാരണം ഈ ഒന്നാമതേ ഭ്രാന്തൻ വട്ടൻ എന്നൊക്കെ ഒരു കൺസെപ്റ്റ് ആണല്ലോ. അപ്പം അല്ല, അപ്പം ഇവർ പാടുവോ ആ ഇളയെന്ന് പറയുമ്പോൾ ഇങ്ങനെ ഒരു പേടിയാണ്.
തന്നെ ഇവർക്ക് എപ്പോഴാണ് ഇത് ഇളകുന്നെന്ന് പറയാൻ പറ്റില്ല.
അപ്പോൾ അതൊരു സ്റ്റിഗ്മ, അത് റെഡ്യൂസ് ചെയ്യാൻ തന്നെയാണ് ഈ ഗാനമേള നമ്മൾ തുടങ്ങിയത് തന്നെ. ഇത് ഈ ആളുകൾ നമ്മളെപ്പോലെ മനുഷ്യരാണെന്നുള്ളൊരു തിരിച്ചറിവ് കൊടുക്കാനുണ്ട്. ഞങ്ങളുടെ ഇടവക പള്ളിയിൽ അന്ന് എന്തോ കാരണവശാൽ അന്നത്തെ പ്രസിദ്ധ എന്ത് എന്ത് അച്ഛന് കുഴപ്പമില്ല, ആ അയ്യോ അതങ്ങനെ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ സിസ്റ്റർ ലിയോബ അൽഫോൻസ കോളേജിൻ്റെ വൈസ് പ്രിൻസിപ്പാള്, സിസ്റ്റർ മേബിൾ പ്രിൻസിപ്പാളുമായിരിക്കുന്ന സമയം. അപ്പം ഇവരോട് ഈ ആശയം പറഞ്ഞ് പറഞ്ഞു ധൈര്യമായിട്ട് പോരെ, പിള്ളേരെ എല്ലാം ഇരുത്തി തരാം, ബാക്കി നടത്തണം. ഞാൻ ആ കാര്യം ആദ്യമായിട്ട് പോകും.
ആദ്യമായിട്ട് പോവാ, ഇതെങ്ങനെ എങ്ങനെ ഇതാകുമെന്ന് നമുക്കൊരു പിടുത്തമില്ല.
അപ്പോൾ അന്ന് എങ്ങനെ ചെയ്യണമെന്ന് അറിയത്തില്ല. ഒന്ന് വലിയൊരു ദൈവാനുഗ്രഹം ഉണ്ടായത് നമ്മുടെ റിമി ടോമി സ്കൂളിൽ പഠിക്കുമ്പോൾ മുതൽ എൻ്റെ അടുത്ത് വരുമായിരുന്നു. ഈ അല്പം എ ആർ എസ് പഠിക്കുമ്പോഴൊക്കെ വന്ന് അവിടെ പാട്ടും വാർഷികത്തിനൊക്കെ പാടാനൊക്കെ വരുമായിരുന്നു. അപ്പോൾ ഇങ്ങേരെ അവിടെ ഒരു പാട്ട് ആദ്യമായിട്ട് പാടി, അത് ചിങ്ങമാസം വന്ന് അത് നമ്മുടെ തന്നെ ആ ഫ്രണ്ടിൽ അത് അതിൻ്റെ അതിൻ്റെയും റെക്കോർഡൊക്കെ എൻ്റെ വീഡിയോ ഇങ്ങനെ പുള്ളി കൊച്ചായിട്ട് നിന്ന് പാടുന്നതേ അതൊക്കെ പാടി.
ഓ ആ
അത് കഴിഞ്ഞിട്ട് മരിയസ്ഥാനത്തിൻ്റെ ഒരു സ്കിറ്റ്, പിന്നെ ഇങ്ങനെ ഗാനമേള, ഇതെല്ലാം അവിടെ അവതരിപ്പിച്ചു. അപ്പോൾ സ്റ്റേജ് നിറച്ച് ഓഡിയൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഷാജിയൊന്നും വന്നിട്ടില്ല ആ കാലത്ത്.
അപ്പോൾ അതായിരുന്നു ആദ്യത്തെ. അപ്പോൾ അത് കണ്ടിട്ട് ഒരു കുട്ടി അവളുടെ വീട്ടിൽ ചെന്ന് പിന്നെ ചേറ്റുതോട് പള്ളിയിൽ പെരുന്നാളിന് മമ്മി നമുക്ക് മരിയസദനത്തിൻ്റെ ഗാനമേള വെക്കാം.
ഉം.
അപ്പോൾ സെക്കൻഡ് സ്റ്റേജ് അവിടെയായി.
ഉം.
പിന്നെ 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 പിടിച്ചാൽ കിട്ടാത്ത പോലെ അങ്ങ് പോകാൻ തുടങ്ങി.
അല്ല, ഈ പാലാ അൽഫോൻസ കോളേജിൽ ആദ്യമായിട്ട് ഇത് വെച്ചപ്പോഴേ ആ പ്രോഗ്രാം എങ്ങനെയാണ്, വിജയമായിരുന്നു?
വിജയം വിജയം പിള്ളേരെല്ലാം സഹകരിച്ചു.
പിള്ളേരെല്ലാം സഹകരിച്ചു.
എല്ലാത്തരം പാട്ടുകളും ഉണ്ടല്ലോ.
ആ
അന്നൊരു രേവതി എന്നും പറഞ്ഞൊരു ഒരു സ്ത്രീ അവിടെ ഉണ്ടായിരുന്നു.
അത് ശരിക്കും നമുക്ക് അതും കൂടെ ഒന്ന് പറയണമല്ലോ, ഈ മാനസിക രോഗികളായിട്ടുള്ള സ്ത്രീകളും ഉണ്ടല്ലോ, അപ്പം അവരിലും നല്ല പാട്ടുകാരെയൊക്കെ നമുക്ക് കണ്ടെത്താൻ പറ്റും അല്ലേ?
പുള്ളിക്കാരത്തി ഹിന്ദി ആ ആ ആ ഉണ്ടല്ലോ. അതെ അതെ ആ രേവതി പാട്ടുകാരിയായിരുന്നു.
ഈ രേവതി നല്ല പാട്ടുകാരിയായിരുന്നു.
പിന്നെ റോസ്ലി, റോസ്ലി എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരത്തി മരിച്ചുപോയി.
ഉം.
പ്രായം പത്തറുപത് വയസ്സൊക്കെ ആയി, അസുഖമൊക്കെ ആയിട്ട് അങ്ങനെ പെട്ടെന്നൊരു റോസ്ലി ഒരുപാട് പ്രശ്നത്തിലായിരുന്നു. ഈ നമുക്ക് പാരനോയിഡ് സ്കിസോഫീനിയ എന്നൊക്കെ പറഞ്ഞാൽ ഇതിനകത്ത് ഈ സൂയിസൈഡൽ ടെൻഡൻസി കൂടുതലുള്ളൊരു അവസ്ഥയാണ്. ചുമ്മാ ഇരിക്കുമ്പോൾ പോയി നിരാശ വന്നു കഴിഞ്ഞാൽ അടുത്ത കിണറ്റിൽ ചാടി. പുള്ളി ചാടിക്കൊണ്ടിരുന്നതെല്ലാം പള്ളി കിണറിലൊക്കെ ആയിരുന്നു.
ഉം. ഉം.
അപ്പോൾ അച്ഛനൊരു പേടി, കാരണം അറിയാലോ, അപ്പോൾ ഈ ഏത് കാരണം കൊണ്ട് സംഭവിച്ചാലും അച്ഛന്മാരുടെ തലേ വരും.
ഉം. ഉം. അതെ അതെ.
അപ്പോൾ അങ്ങനെ വന്നുകൊണ്ട് അച്ഛൻ എന്നെ എടുത്ത് കാല് പിടിച്ച് പറഞ്ഞു, ഒരു കാരണവശാലും വിടരുത്, ഒരുപാട് പേരെ നോക്കിയില്ലെങ്കിലും ഈ സഹോദരി അവിടെ നിന്ന് കീപ്പ് ചെയ്യണമെന്ന്.
ഉം. ഉം.
അങ്ങനെയാണ്
ഉം.
അങ്ങനെ ഒരു സാഹചര്യം. പിന്നെ ഒരു താരാട്ടിൻ ചിറയിൽ എന്ന് പറയുന്ന സ്കി ഒരു ടെലിഫിലിമിനകത്തൊരു കവിത ഞാനൊരു താരാട്ട് എഴുതിയായിരുന്നു. അത് പാടാൻ ഞാൻ റോസിലേക്ക് കൊണ്ടുപോയി, എറണാകുളത്ത് സ്റ്റുഡിയോയിൽ കൊണ്ടുപോയി പാടിച്ചു.
ഉം. ഉം.
നീണ്ട ഒരു ഇരുപത്തിനാല് വർഷം
ഉം.
ജീവിച്ചിരിക്കാൻ റോസ്ലി പല സമയത്തും പറഞ്ഞിട്ടുണ്ട്. സൂയിസൈഡൽ ദിനത്തിനും അല്ലാത്ത അവസരങ്ങളിലൊക്കെ ഈ പല ടെലിവിഷൻ ചാനലിലും പറഞ്ഞിട്ടുണ്ട്, എനിക്ക് പ്രത്യാശ തരുന്നത് ഈ വീടാണ്, santhosh ചേട്ടൻ മിനിച്ചേച്ചി.
ഉം. ഉം.
ഒപ്പം എനിക്ക് കിട്ടുന്ന അംഗീകാരം കലയിലും അഭിനയത്തിലും, നാടകത്തിൽ നാല് നാടകത്തിൽ അഭിനയിച്ചിട്ടുണ്ട്,
ഉം.
ഒരുപാട് ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ചിട്ടുണ്ട്,
പിന്നെ പിന്നെ നമുക്ക് നമ്മുടെ ഗാനമേളയും ഇതിൻ്റെ കൂടെ നാടകമുണ്ടോ?
നാടകമുണ്ട്, നാടകം
അപ്പോൾ ഈ നാടകവും ഗാനമേളയൊക്കെ മറ്റ് സ്ഥലങ്ങളിലേക്ക്, പള്ളിപ്പറമ്പുകളിലേക്കൊക്കെ വർദ്ധിക്കാൻ തുടങ്ങി.
ഇഷ്ടം പോലെ. ആ ആ ഉണ്ട്.
ആ
ഞാൻ അതിൻ്റെ അകത്ത് സെൻട്രൽ ക്യാരക്ടറാവും.
ആ
രണ്ട്, ഒന്ന് ശാന്തിതീരം, ഒന്ന് സ്നേഹത്തണൽ, ഒന്ന് സെൻറ്റ് പോൾ, ഒന്ന് വിശുദ്ധ ഗീവർഗീസ് സെൻറ്റ് ജോർജ്.
ഇത് നാടകങ്ങളാണ്. ആ
നാടകങ്ങളാണ്. നാടകം ഈ തൃശ്ശൂർ, ബാംഗ്ലൂർ പോയിട്ടുണ്ട്, തൃശ്ശൂർ പല സ്ഥലങ്ങളിൽ വന്നിട്ടുണ്ട്, ഒരുപാട് സ്റ്റേജുകളിൽ പോയിട്ടുണ്ട്.
ഇപ്പോഴും നമ്മളത് തുടരുന്നുണ്ടോ?
കോവിഡിന് ശേഷം നാടകം നിർത്തി. ഇപ്പോൾ ഞങ്ങൾ ഷോർട്ട് ഫിലിംസാണ് ഇപ്പോൾ എടുക്കുന്നത്.
ഗാനമേളയുണ്ടോ?
ഗാനമേളയുണ്ട്.
ഇപ്പോഴും ഉണ്ട്.
ഇപ്പോൾ ഈ ലാസ്റ്റ് ഗാനമേള ചെയ്തത് എനിക്ക് തോന്നുന്നു നമ്മുടെ പിണറായി സർക്കാരിൻ്റെ വാർഷികം നടന്നപ്പോൾ കോട്ടയം തിരുനക്കരയിൽ നടത്തപ്പോൾ നമുക്കൊരു മെയിൻ സമയം പ്രൈം ടൈമിൽ നമ്മുടെ ഗാനമേളയായിരുന്നു.
ശരിക്കും നമ്മുടെ ഇടവകളിലൊക്കെ ഇനിയിപ്പോൾ ഈ പെരുന്നാളുകളുടെയൊക്കെ ഒരു സീസൺ വരാൻ പോവുകയാണല്ലോ. ശരിക്കും നമ്മുടെ പള്ളികളിലൊക്കെ വളരെ പരിപാവനമായ അന്തരീക്ഷത്തിൽ കിടന്ന് ഒത്തിരി കോപ്രായങ്ങൾ കാണിക്കുന്ന ഒരു പ്രവണത നമ്മൾ കണ്ടുവരുന്നുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ ഡി ജെ പാർട്ടിയൊക്കെ നടത്തി ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ഒരുമാതിരി മയക്കുമരുന്നൊക്കെ അടിച്ച് ആൾക്കാർ ഉമ്മ കിടന്ന് എന്തൊക്കെയോ കിടന്ന് നമ്മൾ കോലം കിട്ടുക. അപ്പം അങ്ങനെയൊക്കെയുള്ള ആ പരിപാടികളൊക്കെ ഒന്ന് മാറ്റിയിട്ട് വാസ്തവത്തിൽ ഇതുപോലെ മരിയസദനത്തിൻ്റെ ഒരു ഗാനമേള വെക്കുക. അടുത്ത പെരുന്നാളിന് നമ്മുടെ പള്ളിയിൽ മരിയസദനത്തിൻ്റെ ഒരു ഗാനമേള, മാനസിക രോഗികളായിട്ടുള്ള, അതൊരു വലിയ ലോക റെക്കോർഡാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. തെരുവിൽ കിടന്ന മാനസിക രോഗികൾ അവർ നല്ല ഭംഗിയായിട്ട് സംഗീത ഉപകരണങ്ങളൊക്കെ വായിച്ച് നല്ല മനോഹരമായ ശബ്ദത്തിൽ പാട്ടുപാടുക, അതെന്തൊരു അതിശയകരമായ ഒരു കാര്യം. അത് നമ്മുടെ ആൾക്കാരൊക്കെ അതൊന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്.
തീർച്ചയായിട്ടും. ഇത് പലപ്പോഴും ഈ സ്റ്റേജ് കിട്ടാനായിട്ട് ആദ്യമൊക്കെ വിഷമിച്ചിട്ടുണ്ട്. അതുപോലെ നല്ല സിസ്റ്റം എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാകാത്തൊരു സംഭവം എന്ന് വെച്ചാൽ, വലിയൊരു പ്രോഗ്രാം ടൗണിൽ കിട്ടുക. അന്ന് മാതൃഭൂമിയിൽ എൻ്റെ ഒരു സുഹൃത്ത് സുനിലെന്ന് പറയുന്ന ആളുണ്ട്. അയാളെന്നത് വാർത്ത എഴുതിയിട്ടു, ഇങ്ങനെ മനസ്സിൻ്റെ താളം തെറ്റിയവരുടെ നിലയ്ക്കാത്ത സംഗീതം. അത് പിന്നെ ലിംക ബുക്സിൽ അപ്ലൈ ചെയ്യാൻ നേരത്തെ ഒരാൾ ആ പേപ്പർ കട്ടിങ്ങും പിന്നെ ബാക്കി ഈ നടന്ന പ്രോഗ്രാംസിൻ്റെ നോട്ടീസും എല്ലാം അന്വേഷിച്ചിട്ട് ഒരാൾ വന്ന് നമുക്ക് തരുന്നത്. ആ പ്രോഗ്രാമിൽ ഞാൻ ഓർക്കുന്നു നല്ലൊരു സിസ്റ്റമോ നല്ല മൈക്കോ നമുക്ക് തന്നില്ല. കാരണം ഷാജിയെ പോലുള്ള ഒരാളുകൾ പാടുമ്പം അതിന് തുപ്പലൊക്കെ ചിലപ്പോൾ ചാടും.
ഉം.
സിബി ആണല്ലോ അത് തന്നെ മൈക്ക് മാറ്റി പഠിപ്പിച്ച് ഇത് സ്ഥിരം പണിയാണ്, അവർക്കറിയത്തില്ല അത്. ചില സമയത്ത് അങ്ങനെ യൂസ് ചെയ്യാൻ അറിയാമല്ലോ വന്നിട്ട്. അപ്പോൾ അങ്ങനെ ആ പ്രോഗ്രാം ഫ്ലോ ഭയങ്കര പരാജയമായി.
ഉം.
ഇവർക്ക് നല്ല സിസ്റ്റം ഇല്ല, ഇവർ പാടിയല്ല, യേശുദാസ് പാടിയല്ലോ, നല്ല സിസ്റ്റവും നല്ല ഓർക്കസ്ട്രയാണല്ലോ അദ്ദേഹം പാടുള്ളൂ എന്ന് പറഞ്ഞാൽ ഇവരും അതുപോലെ ഇവർക്ക് നല്ല സിസ്റ്റവും നല്ല ഓർക്കസ്ട്രയും നല്ല സാ നല്ല ഓഡിയൻസും കൊടുത്താൽ അവരും നന്നായിട്ട് പാടും.
ഉം. ഉം. അവർക്കറിയാം കാര്യങ്ങൾ. ശരിക്കും അവരുടെ അവരെ അവ അവോയ്ഡ് ചെയ്യുക എന്നുള്ളത് ഇവർക്ക് മനസ്സിലായി.
മനസ്സിലായി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു സിസ്റ്റം വാങ്ങിക്കാൻ തീരുമാനിച്ചു. അന്നത്തെ കാലത്ത് ഒരു ലക്ഷം രൂപയുടെ സിസ്റ്റം സ്വാമിയുടെ കടയിൽ നിന്ന് കോട്ടയത്ത്
പി വി സി.
ആ മേടിച്ചു, കടവാ മേടിച്ചത്.
ഉം. ഉം.
അപ്പോൾ ഞാൻ ചെന്നിട്ട് എനിക്ക് അന്നത്തെ ഒരു വിഷമം കൊണ്ട് ഞാൻ പറയുന്നത്, വൈകുന്നേരം ഒരു പ്രോഗ്രാമാണ് സ്വാമി, എനിക്ക് കുറച്ച് ശബ്ദം വേണം, മിക്സറും എല്ലാം വേണം, ഇഷ്ടം പോലെ കൊണ്ടുപോകണം.
ഉം.
ഒരു മാസത്തെ അവധി, പ്രോഗ്രാം നടത്തി പൈസ തിരിച്ചു തന്നേക്കാം.
ഉം.
അങ്ങനെ അതുകൊണ്ട് സെറ്റ് ചെയ്ത് തൊടുപുഴയിലൊരു പ്രോഗ്രാം നമ്മുടെ സ്വന്തം സിസ്റ്റത്തിൽ അങ്ങ് നടത്തി.
ഉം.
അതൊരു മനസ്സിൽ വാശിയല്ല, നമുക്കാരോടും വാശിയില്ല, വണക്കമില്ല.
ഉം.
പക്ഷെ തന്നതല്ല ഈ പഴയ കുറേ പെട്ടിയും കുറേ കൊള്ളിയല്ലാത്ത മൈക്കും ഒക്കെ ആയിരുന്നു. അപ്പോൾ നല്ല സിസ്റ്റത്തിൽ പിള്ളേരെ അന്ന് പാടി. ഒരു മാസം സ്വാമിയുടെ ഓഫീസിൽ നിന്ന് വിളിച്ചു. മുപ്പത് ദിവസം കഴിഞ്ഞു. സെക്രട്ടറിയാണ്. ഞാൻ പറഞ്ഞു ഒരാഴ്ചക്കുള്ളിൽ വരാം. ഇത് പറഞ്ഞ് ഞാനിങ്ങനെ നമ്മൾ മനസ്സിൽ ഓർക്കണം, ഈ സ്വാമിക്ക് പൈസ കൊടുക്കാനുള്ളെന്നുള്ളത് എൻ്റെ മനസ്സിൽ ഓർത്താൽ എൻ്റെ ദൈവം തരും, ഒരു സംശയമില്ല. ആരുടെയും രൂപത്തിൽ വരും, അത് ഏതാവശ്യത്തിലായാലും. മനസ്സുകൊണ്ട് നമ്മളെ പെൻഡിങ് വെക്കുന്ന കാര്യം നടക്കില്ല, മനസ്സുകൊണ്ട് ഓർക്കുന്ന കാര്യം നടക്കും. ഇതെനിക്കൊരു ആരുമില്ലാത്ത ഒരാളെന്നോട് നേരെ പറഞ്ഞ, സാർ എന്ത് വിചാരിച്ചാലും നടക്കും.
അനുഭവം.
ഞാൻ ചോദിച്ചത് എൻ്റെ ഒരു അതല്ല, സാറ് എന്ത് വിചാരിച്ചാലും ദൈവം നടത്തും. കാരണം ഈ മക്കൾക്ക് വേണ്ടി ആയതുകൊണ്ട് എന്ത് സാധനം തരും. ഇപ്പോൾ ഇപ്പോൾ ചോദിക്കാൻ എനിക്ക് പേടിയാണ് സത്യത്തിൽ. നമ്മൾ ആഗ്രഹിച്ച് ഇരുപത്തഞ്ച് വർഷം കൊണ്ട് പുറകോട്ട് നോക്കുമ്പോൾ എന്തെല്ലാം മാറ്റങ്ങൾ എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിലെല്ലാം വന്നിട്ടുണ്ട്. ഈ ആ ഈ സൗണ്ട് സിസ്റ്റം ആ സൗണ്ട് സിസ്റ്റം ആ സൗണ്ട് നമ്മളാ ഒരു വാശി വാശിയല്ല നമ്മളിത് അങ്ങനെ അങ്ങ് ചെയ്തു.
അങ്ങനെ അന്ന് ഈ സൗണ്ട് സിസ്റ്റം വാങ്ങിയതിൻ്റെ പൈസ മുഴുവൻ
ഞാനിങ്ങനെ മനസ്സുകൊണ്ട് ഇങ്ങനെ ഓർക്കും, ദൈവമേ ഇതിപ്പോൾ നാണക്കേടാവൂല, അയാളോടൊരു വാക്ക് വ്യത്യാസമായില്ലേ, അത് ഏറ്റവും വലിയൊരു പ്രയാസമാണ്. അപ്പം അങ്ങനെ ഓർക്കുമ്പോൾ ഒരു കാറ് വന്നു. അതെന്നൊരു നല്ല നരച്ച താടി, നമ്മളെ ഈ ചില സിനിമയിലൊക്കെ കാണുന്ന പോലെ തൊപ്പിയൊക്കെ വെച്ചൊരു അച്ഛൻ ഒരു വടിയും കുത്തിപ്പിടിച്ച് കയറി വന്നു. അപ്പോൾ പുള്ളി വന്നിട്ട് നിന്നെ ഒന്ന് കാണാൻ വന്നു, ആരാടാ സന്തോഷം എന്നൊക്കെ ചോദിച്ചു. പുള്ളി ഒരു എയ്റ്റി നയൻറ്റി ഒക്കെ വയസ്സ് പ്രായമുള്ള ഒരാളാണ്. അവനെ കെട്ടിപ്പിടിച്ചു. ഒരു അത് ശാലോമിലെ ഒറ്റ കണ്ടതാണ്. അപ്പം അന്ന് മുതൽ നിന്നെ ഒന്ന് കാണണമെന്ന് എനിക്കൊരാഗ്രഹം തോന്നി. ഇതിനകമൊക്കെ ഒന്ന് കാണിക്കാമെന്ന് ചോദിച്ചു. എല്ലാം കണ്ടു. തിരിച്ച് ഓഫീസിൽ വന്നിരുന്നു. ഡാ ലൂയിയെ ആ കെട്ടിങ് എടുത്തുകൊണ്ടിരാന്ന് പറഞ്ഞു. ഞാനടുത്ത് വല്ല ബിസ്ക്കറ്റോ വല്ലായിരിക്കും, ചതുരത്തിലൊരു കെട്ട് കൊണ്ടു. ഇതേ ഒരു ലക്ഷം രൂപ ഉണ്ടെന്ന് പറഞ്ഞു.
കൃത്യം നമ്മുടെ ആവശ്യം.
അന്നേരം കൊണ്ട് കൊടുത്തു. അച്ഛനോടും പറഞ്ഞു കാര്യം. ഇങ്ങനെ ഒത്തിരി ഞാൻ പറയാം. ആ പിന്നെ ഒരു കീബോർഡ് വേണമെന്ന് തോന്നി, കീബോർഡ് സ്വന്തമായിട്ട് വാങ്ങിച്ചു. ഹാർമോണിയം വാടകയ്ക്ക് എടുത്തതും തബലയും അതിൻ്റെ വാടക ഒരുപാട് കൂടിക്കഴിഞ്ഞപ്പോൾ അയാൾ നമ്മളോട് പറഞ്ഞു ഒരു വില ഇട്ടങ്ങ് എടുത്തോളാന്ന് പറഞ്ഞു. അങ്ങനെ കുറേ ഇൻസ്ട്രുമെൻസും. പിന്നീട് കുറേ കാലം കഴിഞ്ഞപ്പോൾ ഒരു നല്ല ഡ്രം പ്ലേ ചെയ്യുന്ന ഒരാൾ, പോളെന്ന് പറഞ്ഞ ഒരാൾ തിരുനക്കരയിൽ നിന്ന് കിട്ടി. പുള്ളി ഒരു നല്ല പ്ലെയറാണ്, അതായത് പ്രൊഫഷണലായിരുന്നു. പുള്ളി മയക്കുമരുന്നടിച്ച് പ്രശ്നമായതാണ്. അയാൾക്ക് വന്ന് ഒരാഴ്ചക്കുള്ളിൽ തന്നെ ഒരു ഡ്രം വാങ്ങിച്ചു കൊടുത്തു. ഇപ്പോഴത് പുള്ളി പ്ലേ ചെയ്യുന്നുണ്ട്.
ഇപ്പം ശരിക്കും നമുക്ക് എത്ര കലാകാരന്മാരും കലാകാരികളും ഉണ്ട് നമ്മുടെ മരിയ സദനത്തിൽ?
എല്ലാവരും കൂടെ ഒരു ഇരു പത്തിരുപത് പേരോളം ഉണ്ട് ഉണ്ട്.
ഉണ്ട്. അപ്പോൾ നല്ലൊരു അടിപൊളി ഗാനമേള വെക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഇപ്പം നമുക്കുണ്ട്.
എല്ലാ സംവിധാന സംവിധാനങ്ങളും ഉണ്ട്. അതൊരു ശരിക്കും പറഞ്ഞാൽ ഒരു മനസ്സിലെ ഒരു അതാ നമ്മൾ സാധ്യമല്ല എന്ന് കരുതുന്ന പല കാര്യങ്ങളും ദൈവം നമുക്ക് സാധിച്ചു തരുമെന്ന് പറഞ്ഞ പോലെ കോളേജിലെ ആ പ്രോഗ്രാമോടുകൂടി ഞാൻ പറഞ്ഞില്ല ഇൻ്റർനാഷണൽ ലെവലിൽ തുടക്കം കുറിച്ചതൊരു ഭയങ്കര.
അതിന് തുടക്കം കുറിച്ചു.
പക്ഷെ അതുകൊണ്ട് ആ സിസ്റ്റേഴ്സ്, അതായത് ഞാൻ എന്നോട് ചിലപ്പോൾ പറയുന്നത് ആങ്ങളെ എന്തെങ്കിലും ചെയ്തു പെങ്ങന്മാർ പ്രാർത്ഥിക്കാമെന്ന് എപ്പോഴും പറയുന്ന ഒരു പെങ്ങളായിരുന്നു സിസ്റ്റർ ലിയോബ. ആ കോളേജിൻ്റെ പേരിലാണ് സർട്ടിഫിക്കറ്റ് കിട്ടിയേക്കുന്നത്, First stage programme at Alphonsa College Pala. അപ്പോൾ കോളേജിനൊരു വലിയ അനുഗ്രഹം. Last last S H church Ullanad, അത് നമ്മുടെ നെല്ലിക്കത്തെരുവിലച്ഛന് ഒരു അവസരം തന്നതാണ്.
തീർച്ചയായിട്ടും.
ആ നാടകം എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. നാടകത്തിൽ ഞാൻ സെൻട്രൽ ക്യാരക്ടറാന്ന് പറഞ്ഞല്ലോ, സെക്കൻഡ് ക്യാരക്ടറായിട്ട് നിൽക്കുന്ന പ്രിൻസ് എന്ന് പറഞ്ഞൊരു നല്ലൊരു ബൈപ്പോളാറുകാരനാണ്. എൻ്റെ സീൻ വന്നപ്പോൾ നാടകം അവസാനിപ്പിക്കണമെങ്കിൽ പ്രിൻസ് ഇല്ലാതെ പറ്റിയല്ല, പ്രിൻസിനെ കാണുന്നില്ല, നാടകം നാടകം ഓടിക്കൊണ്ടിരിക്കുക, ആളെ കാണുന്നില്ല.
അവൻ പോയി,
അപ്പോൾ പെട്ടെന്ന് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ കർട്ടൻ ഇടാൻ കിട്ടില്ല, ഇല്ല ഇല്ല ഇടാ ഇടാൻ ത്രീ ഫോറിന് ആളെ കൊണ്ടുവന്നു.
കർട്ടൻ ഇട്ടു. ഇല്ല. ആ ആ
അത് എനിക്കറിയത്തില്ല കൊണ്ടുവരാൻ പറ്റുമെന്ന്. അപ്പോൾ എൻ്റെ ഒരു ഫാ ഫാദറിൻ്റെ പെങ്ങടെ ഹസ്ബൻഡ് ഒരാളുണ്ട്, എ യു ജോസഫ് എന്ന് പറഞ്ഞ ഒരു നാടകവും ഒക്കെ പുള്ളി ഉള്ളതുകൊണ്ടാണ് എനിക്ക് നാടകമൊക്കെ ചെയ്യാൻ പറ്റിയത്.
പാപ്പൻ താഴെ ഗ്രീൻ റൂമിലാണ്, ഞാൻ ഓടി അവിടെ ചെന്നു. അപ്പോൾ ഒരു റൺസ് ഒരു മ്യൂസിക് പ്ലേ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നിൽക്കുന്ന ആൾക്കാരെ പറയുന്നുണ്ട് ഈ പുള്ളി ഇറങ്ങിപ്പോയി ഇതെന്നാ എന്നാ പറയുന്നത്. പക്ഷെ ജനങ്ങൾ വിചാരിക്കുന്നത് ഈ പുള്ളി മറ്റേ നാടകത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ മനസ്സിലായി.
ഇത് നാടകത്തിൻ്റെ ഭാഗമാണെന്ന്.
ഞാൻ താഴെ ചെന്ന് പാപ്പ ഞാൻ പോവാന്ന് പറഞ്ഞു. ഞാൻ എങ്ങോട്ടേലും കൂടുകയുള്ളൂ, ഇവിടെ നിൽക്കാൻ പറ്റിയല്ല. ജനങ്ങൾക്ക് മാനസിക രോഗിയാണോ എന്നൊന്നും പ്രശ്നമൊന്നുമില്ല.
ആ
നാടകം തീർന്നു കഴിഞ്ഞാൽ കൂവുകയും ചെയ്യില്ല, ചിലപ്പോൾ തല്ലുകയും ചെയ്യും. അതാണല്ലോ പലയിടത്തും സംഭവിക്കുന്നത്. ഞാൻ അവിടെ നിന്ന് രണ്ടും കേൾപ്പിച്ച് നോക്കിയത് ഇതേ കിടക്കുന്നവനെ അതിൻ്റെ അടിയിൽ നിന്ന് അവൻ കിടന്നുറങ്ങുക. അപ്പോൾ ഇത്
ഈ നാടകത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ പോയി കിടന്നുറങ്ങി.
കിടന്നുറങ്ങിയെന്ന് വെച്ചാൽ പുള്ളിക്ക് മരുന്നുണ്ട്. പുള്ളി ശരിക്കും വയലൻറ്റ് പേഷ്യൻ്റാന്ന്, അല്ലാതെ നിസ്സാരക്കാരൻ പോലീസുകാരനെ തല്ലിയിട്ടാണ് വലിയ സ്ഥലത്ത് കൊണ്ടുവരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളാണ് പ്രിൻസ്. അപ്പോൾ പെട്ടെന്ന് പുള്ളി പറഞ്ഞു നീ പൊക്കോ, ഞാൻ ആളെ റെഡിയാക്കിക്കൊണ്ട് വന്നേക്കാന്ന് പറഞ്ഞു. ഞാൻ സ്റ്റേജിൽ കയറി. അപ്പോഴത്തേക്കും നമ്മുടെ പിന്നെ വില്ലൻ ആണ് നിൽക്കുന്നത്. വില്ലനുമായിട്ട് ഞങ്ങൾ തന്നെ ഏതാണ്ടൊക്കെ ഡയലോഗ് പറഞ്ഞു. അതൊക്കെ വളരെ നല്ല രീതിയിലായിരുന്നു.
അതൊക്കെ ആ സമയത്ത് നമ്മൾ സ്പോണ്ടേനിയസ് ആയിട്ട് ഉണ്ടാക്കിയെടുത്തു.
ആ സമയം സ്പോണ്ടേനിയസ് ഉണ്ടാക്കിയിട്ടു.
ആ
ഉണ്ടാക്കിയിട്ട് കഴിഞ്ഞപ്പോൾ അത് ചില നമ്മൾ ചില സിനിമയ്ക്കകത്ത് പോലും കാണാൻ മേലെ നാടകം പൊളിയുമ്പം അങ്ങോട്ടും ഇങ്ങോട്ടും കാണിക്കും എന്ന് പറഞ്ഞ പോലെ അവസാന കൈ പിടിച്ചു നിൽക്കാൻ മേലാത്ത പണികളാണ്. പക്ഷെ അന്നേരം ഷൂ എന്ന് പറയുന്നു വരുന്നുണ്ട് പാപ്പനെ. അവനോട് ആ റൺസ് മ്യൂസിക് ഒന്നുകൂടെ ഇടാൻ പറഞ്ഞു. ഞാൻ കയറ്റി വിട്ടു, നാടകം കംപ്ലീറ്റ് ചെയ്തു.
ആ ഇത് ശരിക്കും ആൾക്കാർ അറിഞ്ഞോ എന്തെങ്കിലും?
ഇല്ലില്ല, അറിഞ്ഞില്ല. ഞാൻ നെല്ലിക്കത്തരി വിളിച്ചനോട് ചോദിച്ചു, ജോസച്ചാ എന്തെങ്കിലും തോന്നിയായിരുന്നോ എന്ന് ചോദിച്ചു. പണ്ട് ഈ മറ്റേ ഒരു ഒരു സിനിമാ നടൻ ചോദിച്ചു, എന്നെ കണ്ടിട്ട് എന്തെങ്കിലും തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചാലേ എന്തെങ്കിലും നാടകം മൊത്തത്തിൽ കണ്ടിട്ട് പശ പശ ഒന്നുമില്ലെന്ന് പറഞ്ഞു.
എൻ്റെ പൊന്നു ബ്രദറെ, വാസ്തവത്തിൽ നിങ്ങളെ സമ്മതിക്കണം. കാരണം ഇതൊരു അപാരമായ ധൈര്യം വേണ്ട ഒരു കാര്യമാണ്. ശരിക്കും ഈ മാനസിക രോഗികളായിട്ടുള്ള ആൾക്കാർ അവർ ഈ ഡയലോഗ് പറയുന്നതിനിടെ മറന്നു പോവുക രാജ.
അത് പ്രോമിറ്റിംഗ് ഉണ്ടല്ലോ.
ഏ കാണപ്പാടം പഠിച്ചിട്ടാണല്ലോ വരുന്നത്.
പക്ഷേ ഒരു ഒരുമാതിരി ഞാൻ ചിലപ്പോൾ മറന്നു പോയാലും അവർ മറക്കാറില്ല. അവരുടെ ജീവിതം ഇതാണ്.
അത്രയും ഉറപ്പ്.
വാസ്തവത്തിൽ ഈ നാടകം തുടങ്ങിയ റോസ്ലി ആയാലും പ്രിൻസ് ആയാലും എല്ലാ ദിവസവും റിഹേഴ്സൽ, എല്ലാ ദിവസവും നാടകം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒക്കെ ഇപ്പോൾ പ്രാക്ടീസ് എന്ന് പറഞ്ഞ് വരും. ഇതെല്ലാം അവരുടെ മെമ്മറിയിൽ അവർ ഏറ്റവും കൂടുതലായിട്ട് സ്റ്റോർ ചെയ്ത് വെച്ചിരുന്ന നാടകത്തിൻ്റെ ഡയലോഗുകളായിരുന്നു.
ശരിക്കും നമുക്കിനി ഈ ഈ അനുഭവങ്ങളുടെയൊക്കെ തുടർച്ച അടുത്ത എപ്പിസോഡിൽ നമ്മുടെ പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കാം. വളരെ രസകരമായി നമ്മുടെ പ്രേക്ഷകർ അടുത്ത എപ്പിസോഡിന് വേണ്ടി കാത്തിരിക്കും. ഈ മാനസിക രോഗികളായിട്ടുള്ള മക്കളെ കൊണ്ട് നിങ്ങൾ ഇങ്ങനെയുള്ളവരുടെ കഴിവുകളൊക്കെ കണ്ടുപിടി ഒരുപക്ഷെ ലോകത്തിൽ മറ്റൊരാളിങ്ങനെ ചെയ്തിട്ടുണ്ടാകുമോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമാണ്. നമുക്ക് പ്രേക്ഷകരെ കാത്തിരിക്കട്ടെ. അടുത്ത എപ്പിസോഡിൽ വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം.